ഞാനപ്പോൾ രാവിലെ തന്നെ റെഡി ആയത് ഡാൻസ് ക്ലാസ്സിലേക്ക് പോകണം കേട്ടോ. ഞാൻ മാത്രമല്ല, നിത്യയുണ്ട്. ക്രിസ്മസ് കഴിഞ്ഞ് ഇത്ര നാളായിട്ട് നമ്മൾ ഡാൻസ് ക്ലാസ്സിൽ ഇതുവരെ ക്രിസ്മസിന് ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഗിഫ്റ്റൊക്കെ മേടിച്ചതാ പോവാണ്. അങ്ങനെ നമ്മുടെ ഡാൻസ് ക്ലാസ്സിലെത്തി. ഇതാണ് നമ്മുടെ ക്ലാസ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ഒക്കെ തുടങ്ങി. നമ്മൾ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര തിരക്കാണ്, അതുകൂടാതെ എനിക്ക് ഭയങ്കര മടിയാണ്. അങ്ങനെ ഗിഫ്റ്റൊക്കെ എല്ലാവർക്കും കിട്ടിയിട്ടോ. എനിക്ക് കിട്ടിയതൊരു സ്പ്രേ ആണ്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല, അതുകൊണ്ട് എനിക്ക് അതിവിടെ ആഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഈ കൊച്ചിന് കിട്ടിയ പച്ച കമ്മൽ നിത്യക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എല്ലാവരും അവരവർക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. കേക്ക് കട്ട് ചെയ്തത് നമ്മുടെ ക്ലാസ്സിലെ ഏറ്റവും ചെറിയ കുട്ടിയായ വൈഷ്ണവിയാണ് കേട്ടോ. പിന്നെ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നിത്യയുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നേ. നിത്യയാണെങ്കിൽ നന്നായിട്ട് പാട്ട് പാടും കേട്ടോ. നിത്യ പണ്ടോട്ടെ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ ഇങ്ങനെയാണ്, അവൾ എല്ലാ കാര്യത്തിനും ഫസ്റ്റ് ആയിരിക്കും. പാട്ടാണ് അവളുടെ മെയിൻ. പിന്നെ ചേച്ചി വൈഷ്ണവിനെ കൊണ്ട് എങ്ങനെയെങ്കിലും പാട്ട് പഠിപ്പിക്കാനായിട്ട് വൈഷ്ണവിനെ വിളിച്ചിട്ട് പോവാണ് കേട്ടോ. ആളിങ്ങനെ ഇരിക്കുന്നെങ്കിലും ആൾ ഞങ്ങളുടെ സീനിയറാണ്. അടുത്ത മാസം അരങ്ങേറ്റാണ്. പക്ഷെ ഭയങ്കര കുസൃതിയാണ്. ഇത് കണ്ടില്ലേ, നിത്യയുടെ മുടിയൊക്കെ പിച്ചി പറിച്ചിട്ടുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്നിരുന്ന് ഭയങ്കര ചിരിയായിരുന്നു. എന്തിനാണെന്നറിയാമോ? എന്നെ ഈ ഡാൻസ് കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ പിന്നെ അവളുടെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് ഒരു ഡാൻസ് കളിച്ചു. ഒട്ടും പ്രീ പ്ലാൻഡ് അല്ലാത്തതുകൊണ്ട് പുതിയ ഡാൻസ് ഒന്നും പഠിക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ പണ്ടെപ്പോഴും കളിച്ചൊരു ഡാൻസ് ഓർത്തെടുത്ത് കളിക്കുകയാണ് ചെയ്തത്. കണ്ട കണ്ടോ ചാടിപ്പോകുന്ന കണ്ടോ. ഞാനിങ്ങനെ കാണിക്കുമ്പോൾ അവർ ചിരിക്കുമ്പോൾ എനിക്ക് രസമായി. പിന്നെ ഞാൻ കാരണം അവർ ചിരിച്ചല്ലോ. പിന്നെ ഞാനും ചേച്ചിയും കൂടെ ഒരു ഡാൻസ് കളിച്ചു. ചേച്ചി ഡാൻസ് കളിച്ചു, ഞാൻ എന്തൊക്കെയോ കിടന്ന് കാണിച്ചു. ഇത് ചേച്ചി ഞങ്ങൾ ഡാൻസ് പഠിപ്പിക്കുന്നതാണ് കേട്ടോ. വൈഷ്ണവിയുടെ അരങ്ങേറ്റത്തിന് ഞങ്ങളും ഡാൻസ് കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങി നേരെ പോയത് സ്റ്റുഡിയോയിലേക്കാണ്. നിത്യയുടെ ബർത്ത്ഡേയാണ് അടുത്തതിൻ്റെ അടുത്ത ആഴ്ച. അപ്പോൾ അവളുടെ കയ്യിൽ ഇപ്പോഴാണ് കാശുള്ളൂ, ഇപ്പം തന്നെ അവൾക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ നേരെ സ്റ്റുഡിയോയിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്കാണെങ്കിൽ ഈ വൈറ്റ് ടീഷർട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൾ പിന്നെ രണ്ട് ജീൻസും ആ വൈറ്റ് ടീഷർട്ടും തന്നെ എടുത്തു കേട്ടോ. എനിക്കും ആ വൈറ്റ് ടീഷർട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പക്ഷേ എനിക്ക് പാകാവില്ല. അപ്പോൾ സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ.